ദിലീപിന്റെ നായികയായി ജോക്കർ എന്ന ചിത്രത്തിലൂടെയാണ് നടി manya മലയാളത്തിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് നിരവധി സിനിമകൾ മലയാളത്തിൽ താരത്തെ തേടിയെത്തി. വിവാഹിതയായതോടുകൂടി പൂർണ്ണമായും സിനിമ ഉപേക്ഷിച്ച നടി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. ഇപ്പോഴിതാ തന്റെ വിശേഷങ്ങൾ പങ്കുവച്ചെത്തിയ മാന്യയുടെ വീഡിയോയാണ് വൈറലാകുന്നത്. ആദ്യമായി അഭിനയിക്കാൻ വന്നത് മുതൽ ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നതിനെ കുറിച്ചടക്കം ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ നടി സംസാരിക്കുന്നുണ്ട്. താൻ ജനിച്ചതിന് ശേഷം മാതാപിതാക്കൾ ലണ്ടനിൽ സെറ്റിൽഡ് ആയെന്നും തനിക്ക് എട്ടോ ഒൻപതോ വയസ്സുള്ളപ്പോഴാണ് താൻ നാട്ടിലേക്ക് വരുന്നത്. അത് തന്റെ പിതാവിന്റെ തീരുമാനമായിരുന്നുവെന്നും manya പറയുന്നു. പക്ഷേ പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്റെ പിതാവിന് ഹാർട്ട് അറ്റാക്ക് വന്നു. തനിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് പിതാവ് മരണപ്പെടുന്നത്. അതുകൊണ്ട് തന്റെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം തന്റെ തലയിലായെന്നും അങ്ങനെയാണ് ഈ ഒരു കരിയറിലേക്ക് എത്തുന്നതെന്നും manya പറയുന്നുണ്ട്. താൻ ആദ്യം മോഡലിംഗ് ആണ് ചെയ്തത്. അതിനുശേഷം തെലുങ്കിലാണ് ആദ്യം അഭിനയിക്കുന്നത്. പിന്നീട് നിരവധി സിനിമകൾ ലഭിച്ചുവെന്നും അഞ്ചു മുതൽ പത്ത് വർഷം വരെ ആയിരിക്കും ഒരു സിനിമാ നടിയുടെ നല്ല കാലമെന്ന് പറയുന്നതെന്നും അതിനുശേഷം വിവാഹിതയാവുകയും പിള്ളേർ ജനിക്കുകയും ചെയ്താൽ ആ കരിയർ ഉണ്ടാകില്ല എന്നും manya പറയുന്നു. എന്നും ജോക്കർ പോലൊരു സിനിമയൊന്നും തനിക്ക് കിട്ടില്ല. അത് തനിക്ക് തന്നെ മനസ്സിലായതുകൊണ്ടാണ് പഠിച്ചൊരു ജോലി നോക്കാമെന്ന് തീരുമാനിച്ച് ന്യൂയോർക്കിലേക്ക് പോകുന്നതെന്നും താനിപ്പോൾ ഓഡിറ്റർ മാനേജറായി സിറ്റി ബാങ്കിൽ ജോലി ചെയ്യുകയാണെന്നും manya പറയുന്നു. സിനിമയിൽ അഭിനയിക്കുന്ന നായികമാരുടെ ഒക്കെ അവസ്ഥ അങ്ങനെയാണ്. അതൊരു റിയാലിറ്റിയാണ്. ആ ചരിത്രം മറികടന്ന മലയാളത്തിലെ ഒരേ ഒരു നടി മഞ്ജു വാര്യറാണെന്നാണ് manya പറയുന്നത്. വളരെ മനോഹരമായ കഥാപാത്രങ്ങൾ മഞ്ജു വാര്യർ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇപ്പോഴും കാണാൻ സുന്ദരിയായി ഇരിക്കുന്നുവെന്നും മഞ്ജു വാര്യറുടെ കാര്യത്തിൽ തനിക്ക് വളരെ അഭിമാനമുണ്ടെന്നും manya പറയുന്നു. തന്റെ പേര് മന്യയാണോ മാന്യയാണോ എന്നൊരു സംശയം പലർക്കുമുണ്ട്. എന്നാൽ ശരിക്കും manya എന്നാണെന്നും ഈ പേര് പറഞ്ഞ് നടൻ ജയറാം തന്നെ കളിയാക്കാറുണ്ടെന്നും നടി വ്യക്തമാക്കി. അതേസമയം രണ്ടായിരത്തി പതിമൂന്നിലാണ് മാന്യയുടെ വിവാഹം കഴിഞ്ഞത്. വികാസ് വാജ്പേയി ആണ് നടിയുടെ ഭർത്താവ്. സിനിമ വിട്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. ഭർത്താവിനും കുഞ്ഞിനുമൊപ്പമുള്ള മാന്യയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം ബി എ എടുത്ത ശേഷം ന്യൂയോർക്കിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നുമുണ്ട് manya. വളരെ കുറച്ച് സിനിമകൾ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് manya. ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ടെങ്കിലും തെലുങ്കിലാണ് നടി നായികയായി ആദ്യം അഭിനയിക്കുന്നത്. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ദിലീപ് നായകനായ ജോക്കർ എന്ന ചിത്രത്തിലൂടെയാണ് manya മലയാളികൾക്ക് പ്രിയങ്കരിയാകുന്നത്. ലോഹിതദാസ് സംവിധാനം ചെയ്ത സിനിമയിലൂടെ മികച്ച തുടക്കമാണ് മാന്യയ്ക്ക് മലയാളത്തിൽ ലഭിച്ചത്. ജോക്കറിലെ കമല എന്ന കഥാപാത്രം നടിയുടെ കരിയറിൽ വലിയ വഴിത്തിരിവായിരുന്നു. ജോക്കർ തിയേറ്ററുകളിൽ വലിയ വിജയമാണ് നേടിയത്. ജോക്കറിന് പിന്നാലെ മലയാളത്തിൽ നിരവധി സിനിമകളിലാണ് manya എത്തിയത്. മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള താരങ്ങളുടെ സിനിമകളിലും നടി അഭിനയിച്ചിട്ടുണ്ട്. ജോക്കറിന് ശേഷം ദിലീപിനൊപ്പം കുഞ്ഞിക്കൂനൻ എന്ന ചിത്രത്തിലാണ് manya അഭിനയിച്ചത്. സ്വന്തം മാളവിക, അപരിചിതൻ, ഉദയം, പറഞ്ഞു തീരാത്ത വിശേഷങ്ങൾ, രക്ഷകൻ, കനൽ കണ്ണാടി, പതിനൊന്നിൽ വ്യാഴം തുടങ്ങിയവയാണ് നടിയുടെ പുറത്തിറങ്ങിയ മറ്റ് മലയാള ചിത്രങ്ങൾ. മലയാളത്തിന് പുറമെ തെന്നിന്ത്യയിലെ മറ്റ് ഭാഷകളിലും നിരവധി സിനിമകളുടെ ഭാഗമായി manya എത്തി. പതിനാലാം വയസ്സിൽ മോഡലിംഗ് രംഗത്തെത്തിയതായിരുന്നു നടി. നാൽപ്പതിലധികം സിനിമകളിൽ manya അഭിനയിച്ചിട്ടുണ്ട്. വിവാഹശേഷം കുടുംബത്തിനൊപ്പം അമേരിക്കയിലാണ് നടി സ്ഥിരതാമസമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.